ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളെ perumathura ഇവിടെ Ruchikkoott റെസ്റ്റോറന്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ടുള്ളത്. പോത്ത് ബിരിയാണി, chicken biryani.
What's up, my gang? Welcome to hood. Pune चिर करत नहीं कोई वन डूड। मेरे को गैंग संडे टाइम नहीं सिर्फ रियल शिट बजू। जब भी हम बजता हूँ मैं तभी ऑल होता हूँ। What's up, my gang?
നല്ല ഡൈനിങ് സ്പേസ്, അതുപോലെ തന്നെ ആംബിയൻസ് ഉള്ള food സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മളൊരു പോത്ത് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി ഉണ്ട്. പോത്ത് ബിരിയാണി ഒക്കെ ചിക്കൻ ബിരിയാണി രണ്ടിനും വെറൈറ്റി ടേസ്റ്റ് ആണ് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ മീറ്റ് നല്ലോണം വെന്ത് ജ്യൂസി ആയിട്ടുള്ള ഫീലാണ്, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. കൈമ റൈസിലാണ് ഇവർ ഈ ദം ബിരിയാണി ഉണ്ടാക്കുന്നത്. ക്വാണ്ടിറ്റി ബേസും ക്വാളിറ്റി ബേസും ഇതുപോലെ ഒരു ബിരിയാണി മസ്റ്റ് ട്രൈ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചിക്കൻ ബിരിയാണി രണ്ട് പീസും അതുപോലെ തന്നെ റൈസുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഓഫ് റൈസ് വരുന്നുണ്ട്. നാല് കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമാതുറയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ട്രൈ ചെയ്തോ.
ഇവിടെ നൈറ്റ് മെയിനായിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് പോത്ത് റോസ്റ്റ്, പോത്ത് fry, chicken fry, chicken curry, vegetable kurma, parotta, idiyappam, ഒറട്ടി, ദോശ, ചപ്പാത്തി, വീശപ്പം, പിന്നെ ചിക്കൻ ചില്ലി, അങ്ങനെയൊക്കെയുള്ള മെയിനായിട്ടുള്ള ഫുഡുകളൊക്കെ നൈറ്റുണ്ട്.